നമസ്കാരം. നമ്മൾ നമ്മുടെ പല്ലിനൊക്കെ ചെറിയൊരു പുളിപ്പുണ്ടാകുമ്പോഴേക്കും നമ്മൾ പരസ്യത്തിൽ കാണുന്ന സെൻസോഡൈൻ പോലുള്ള സെൻസിറ്റീവ് പല്ലുകൾക്ക് വേണ്ടിയിട്ടുള്ള പേസ്റ്റ് മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഉപയോഗിക്കുമ്പോഴുള്ള ഒരു പ്രശ്നം എന്താണെന്ന് അറിയാമോ? നമ്മളിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ മറ്റു പല്ലുകൾക്കോ അല്ലെങ്കിൽ മോണപ്പഴുപ്പ് പോലുള്ള അസുഖങ്ങളെ നമ്മൾ കണ്ടുപിടിക്കാൻ, നമുക്ക് മനസ്സിലാവാൻ പറ്റാതെ പോകുന്നു ഈ പേസ്റ്റ് ഉപയോഗിക്കുന്നത് മൂലം. അതുകൊണ്ട് ഈ പേസ്റ്റൊക്കെ ശരിക്കും മെഡിസിനുള്ള പേസ്റ്റുകളാണ്. ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ, ഡോക്ടറോട് ചോദിച്ചിട്ട് എത്ര നാൾ ഉപയോഗിക്കാമെന്ന് ചോദിച്ചതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഫ്ലൂറൈഡ് അടങ്ങിയ പേസ്റ്റുകളാണ് സാധാരണ നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതേപോലെ ഒരു പേസ്റ്റിൻ്റെ ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെ എടുത്ത് ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഒരു കടലമണിയുടെ അത്രയുമുള്ള പേസ്റ്റ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. കൊച്ചു കുട്ടികളാണെങ്കിൽ ഒരു ചെറുപയർ പരിപ്പിൻ്റെ അത്രയും പേസ്റ്റേ നമുക്ക് ആവശ്യമുള്ളൂ. നമ്മൾ പക്ഷേ ഇതൊന്നും അറിയാതെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ആയുർവേദ പേസ്റ്റുകളിലെ ഈ ഫ്ലൂറൈഡ് എന്നൊരു സംഭവം ഉണ്ടാവാറില്ല. അതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പാടില്ലെന്നല്ല, പക്ഷെ അതൊക്കെ ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം ഫ്ലൂറൈഡ് അടങ്ങിയ പേസ്റ്റുകളാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കേണ്ടത്. അതായത് സെൻസോഡൈൻ പോലുള്ള പേസ്റ്റുകൾ നമ്മൾ ഉപയോഗിച്ചാൽ നമുക്കുണ്ടാവുന്ന അസുഖങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാതെ, അതായത് നമുക്കത് മനസ്സിലാവാൻ പറ്റാതെ പോകും. പിന്നെ എന്തെങ്കിലും സിവിയർ ആയിട്ടുള്ള ഇഷ്യൂസ് വരുമ്പോഴാണ് നമ്മൾ ഡോക്ടറുടെ അടുത്ത് ഇരുന്ന് അപ്പോഴാണ് നമ്മുടെ വായിക്കാത്ത ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായതെന്ന് അറിയുന്നത്. അതറിയാൻ പോ അറിയാതിരിക്കുന്നതിൻ്റെ കാരണം നമ്മളിതുപോലുള്ള സെൻസിറ്റീവ് പേസ്റ്റുകൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്, സെൻ സെൻസോഡൈൻ പോലുള്ള പേസ്റ്റുകൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഒരു ഒരു കാരണവശാലും അധിക കാലം ഇങ്ങനെയുള്ള പേസ്റ്റുകൾ ഉപയോഗിക്കാൻ പാടില്ല. ഡോക്ടറിനോട് ചോദിച്ചതിന് ശേഷം മാത്രം അത് ഉപയോഗിക്കുക. ഓക്കെ.